ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയത്. അള്ളാഹു സുബ്ഹാനഹു വതആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കപ്പൽ നിർമ്മിക്കാനായി കൽപ്പിച്ചു. അതിൻ്റെ ബാക്കി തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു അറിയിക്കുന്നത്. വയസ്നഉൽ ഫുൽക് وكلما مر عليه ملأ من قومه سخروا منه قال إن تسخروا منا فإنا نسخر منكم كما تسخرون. അദ്ദേഹം കപ്പൽ നിർമ്മിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ സമുദായത്തിലെ നേതാക്കൾ അദ്ദേഹത്തിൻ്റെ അരികിലൂടെ പോകുമ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കുമായിരുന്നു. നൂഹ് നബി പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെ പരിഹസിക്കുന്നുവെങ്കിൽ നിങ്ങൾ പരിഹസിക്കുന്നത് പോലെ തീർച്ചയായും ഒരു നാൾ ഞങ്ങളും നിങ്ങളെ പരിഹസിക്കുന്നതാണ്. فسوف تعلمون من يأتيه عذاب يخزيه ويحل عليه عذاب مقيم. ആർക്കാണ് നിന്ദിക്കുന്ന ശിക്ഷ വരുന്നതെന്നും നിത്യശിക്ഷ സംഭവിക്കുന്നതെന്നും അടുത്തു തന്നെ നിങ്ങൾ അറിയുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തങ്ങളുടെ ജനത പരിഹസിച്ച കാര്യം അറിയിക്കുകയാണ്. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിക്കാൻ ആരംഭിച്ചു. അതിനുവേണ്ട എല്ലാ നിർദ്ദേശങ്ങളും മേൽനോട്ടങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുമായിരുന്നുവെന്ന കാര്യം കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കപ്പൽ നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ ആ കപ്പൽ നിർമ്മാണത്തിൻ്റെ അടുക്കലൂടെ നടന്നു പോകുന്ന പ്രമാണിമാരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ നൂഹ് നബി അലൈഹി സ്വലാമിനെ പരിഹസിക്കാൻ തുടങ്ങി. വെള്ളം വരാൻ സാധ്യതയില്ലാത്ത ഈയൊരു സ്ഥലത്ത് കപ്പലുണ്ടാക്കിയിട്ട് ഈ മണ്ണിലൂടെ കപ്പൽ എങ്ങനെ ഓടിക്കാനാണ്, എന്ത് പറ്റിപ്പോയി തങ്ങൾക്ക് നൂഹെ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാമിനെ പരിഹസിക്കാൻ ആരംഭിച്ചു. ആ കപ്പൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടുക്കലൂടെ നടന്നു പോകുന്ന നിഷേധികളെല്ലാം പല രീതിയിലുള്ള പരിഹാസങ്ങളും വാക്കുകളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയുണ്ടായി. എന്നാൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് തിരിച്ച് മറുപടിയൊന്നും നൽകിയില്ല. ആകെ പറഞ്ഞത്, നിങ്ങൾ ഇപ്പോൾ പരിഹസിച്ചു കൊള്ളുക, തീർച്ചയായും അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നതാണ്. ആ സന്ദർഭത്തിൽ യഥാർത്ഥമായി പരിഹസിക്കപ്പെടുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു കാര്യം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അള്ളാഹു തആല നിങ്ങളെ മുക്കി നശിപ്പിക്കാനായി ഒരു വലിയ വെള്ളപ്പൊക്കം, പ്രളയമുണ്ടാക്കുന്നതാണെന്ന കാര്യം അവർക്ക് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്തു. ഈ കാര്യം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിച്ച സന്ദർഭത്തിൽ പറഞ്ഞത് അത് കേട്ടുകൊണ്ടെങ്കിലും അവർ അവരുടെ തിന്മ നിറഞ്ഞ പ്രവർത്തനത്തിൽ നിന്നും മാറി സന്മാർഗത്തിലോട്ട് പ്രവേശിക്കാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ഇങ്ങനെയെല്ലാം പറഞ്ഞെങ്കിലും അവരിൽ യാതൊരു ഫലവും ഉണ്ടായില്ല. വീണ്ടും അവരവരുടെ പരിഹാസം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം അള്ളാഹുവിൻ്റെ തീരുമാനം ഉണ്ടായി. അതിനെപ്പറ്റിയാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഹത്താ ഇദാ ജാഅ അംറുനാ വഫാറത്ത് തന്നൂർ قل نحمل فيها من كل زوجين اثنين وأهلك إلا من سبق عليه القول ومن آمن وما آمن معه إلا قليل. അങ്ങനെ നമ്മുടെ തീരുമാനം വരികയും തന്നൂരിൽ നിന്നും പ്രളയം പ്രഹരിക്കുകയും ചെയ്തപ്പോൾ നാം പറഞ്ഞു, എല്ലാ വിഭാഗം ജീവികളിൽ നിന്നും ഓരോ ഇണകളെയും ശിക്ഷയുടെ തീരുമാനം മുമ്പ് പറയപ്പെട്ടവർ ഒഴികെയുള്ള താങ്കളുടെ കുടുംബത്തെയും സത്യവിശ്വാസികളെയും താങ്കൾ കപ്പലിൽ കയറ്റുക. അദ്ദേഹത്തോടൊപ്പം കുറഞ്ഞ ആളുകൾ മാത്രമേ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ശിക്ഷ അവരുടെ മേൽ ഇറങ്ങാനുണ്ടായ തീരുമാനം അറിയിച്ചു തരികയാണ്. അങ്ങനെ പല രീതിയിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ സന്മാർഗത്തോട് പ്രവേശിക്കാനായും അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷ അവരിൽ നിന്നും തടയാനായും പരിശ്രമിച്ചു. പക്ഷേ അവസാനം അള്ളാഹു തആല അവരുടെ മേൽ ശിക്ഷയെ ഇറക്കുകയുണ്ടായി. ഒരു രീതിയിലും അവർ സന്മാർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് ഉറപ്പായപ്പോൾ ഏതൊരു ശിക്ഷയാണോ അള്ളാഹു അവർക്കെതിരായി നിശ്ചയിച്ചത് ആ ശിക്ഷയെ അള്ളാഹു തീരുമാനിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം വലിയൊരു പ്രളയം അവിടെ ഉണ്ടാവുകയും ചെയ്തു. വഫാറ തന്നൂർ എന്ന വാക്കാണ് ഇവിടെ അള്ളാഹു ഉപയോഗിച്ചത്. ഈ തന്നൂർ എന്ന വാക്കിന് പല രീതിയിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അധിക പണ്ഡിതന്മാരും തന്നൂർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അതിൻ്റെ ഭാഷാർത്ഥം പോലെ തന്നെ അടുപ്പാണ് എന്നുള്ളതാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന അടുപ്പുകളിൽ നിന്ന് പോലും വെള്ളം വരാൻ തുടങ്ങി. അടുപ്പെന്നുള്ളത് തീയുടെ സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് പോലും വെള്ളം വരാൻ തുടങ്ങി. അതുപോലും ഉറവകളായി തീർന്നു. അത്രത്തോളം ഭൂമിയിൽ ഉറവകൾ ഉണ്ടായി എന്ന് ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അധിക പണ്ഡിതന്മാരുടെ അഭിപ്രായം തന്നൂർ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അതിൻ്റെ ഭാഷാർത്ഥം പോലെ തന്നെ അടുപ്പാണ് എന്നുള്ളതാണ്.
ഈ ഒരു വാക്കിന് മറ്റ് പല അർത്ഥങ്ങളും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. ചില പണ്ഡിതന്മാർ അതിൻ്റെ ഉദ്ദേശം ഉയർന്ന സ്ഥലമാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ ഭൂമിയുടെ മുകൾ ഭാഗമാണ്, അഥവാ ധാരാളം ഉറവകൾ ഭൂമിയുടെ മുകൾ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നതിനെ സൂചിപ്പിക്കുന്ന വാക്കാണ് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മറ്റു ചില പണ്ഡിതന്മാർ ഇതുകൊണ്ട് ഉദ്ദേശം ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ പേരാണെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ പല വിശദീകരണങ്ങളും പണ്ഡിതന്മാർ തന്നൂർ എന്ന വാക്കിന് നൽകിയിട്ടുണ്ട്. അധിക പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം അടുപ്പാണ് തന്നൂർ എന്ന വാക്കുകൊണ്ടുള്ള ഉദ്ദേശം. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനം വരികയും എല്ലാ ഭാഗത്തു നിന്നും ഉറവകൾ പൊട്ടി പുറപ്പെടാൻ ആരംഭിക്കുകയും ചെയ്തു. അഥവാ വലിയൊരു പ്രളയമുണ്ടായി. അങ്ങനെ ഈ ഒരു തീരുമാനമുണ്ടായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും തങ്ങളുടെ കുടുംബത്തിൽ നിന്നും വിശ്വസിച്ചവരോടും ബാക്കിയുള്ള എല്ലാ വിശ്വാസികളോടും എല്ലാ മൃഗങ്ങളിൽ നിന്നും ഇണകളായി മൃഗങ്ങളെയും ആ ഒരു കപ്പലിൽ കയറ്റാനായി കൽപ്പിച്ചു. അങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പറയപ്പെട്ട എല്ലാവരെയും ആ കപ്പലിൽ കയറ്റി, അവർക്ക് ആവശ്യമായ സാധനങ്ങളും ആ കപ്പലിൽ കയറ്റി. അങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനം വരികയും വലിയൊരു പ്രളയം ഉണ്ടാവുകയും ചെയ്തപ്പോൾ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും വിശ്വാസികളായ ആളുകളും ആ കപ്പലിലൂടെ രക്ഷപ്പെടുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിൽ നിന്നും തങ്ങളുടെ ഭാര്യയും തങ്ങളുടെ ഒരു മകനും നിഷേധിയായിരുന്നുവെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ കപ്പലിൽ കയറാൻ സാധിച്ചിട്ടില്ലായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിൽ നിന്നും വിശ്വസിച്ചവരും ബാക്കിയുള്ള വിശ്വാസികളും മൃഗങ്ങളിൽ നിന്നും ഇണകളുമായിരുന്നു ആ കപ്പലിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരം ഈ ഒരു വലിയ പ്രളയം കാരണമായി ബാക്കി നിഷേധികളെല്ലാം നശിച്ചു പോവുകയും വിശ്വാസികളായ ഈ ഒരു കൂട്ടം ആളുകൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ ആയത്തിൽ തന്നെ അള്ളാഹു പറയുന്നു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ വിശ്വസിച്ചവർ വളരെ കുറവ് മാത്രമായിരുന്നു. വ്യക്തമായി എവിടെയും ആ ഒരു കുറഞ്ഞ എണ്ണം എത്രയായിരുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. എന്നാലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു അഭിപ്രായ പ്രകാരം 80 പേരായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം വിശ്വസിച്ചവരെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ വളരെ കുറച്ചാളുകൾ മാത്രമായിരുന്നു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം വിശ്വസിച്ച ആളുകൾ. അതുകൊണ്ട് കപ്പലിൽ വളരെ കുറച്ചാളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ബാക്കി അധിക ആളുകളും നിഷേധികളായതുകൊണ്ട് ഈ പ്രളയത്തിൽ അകപ്പെട്ടുകൊണ്ട് അവർ നശിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. തുടർന്നുള്ള ആയത്തുകളിലും അള്ളാഹു തആല ഇതിൻ്റെ ബാക്കി തന്നെയാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ഇതിൻ്റെ ബാക്കി മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.